SSLC പരീക്ഷ ഫലം വന്നതിന് പിന്നാലെ സ്വന്തം കുട്ടികൾക്ക് കിട്ടിയ എ പ്ലസിന്റെ കണക്കും മാർക്ക് ലിസ്റ്റും പങ്കുവയ്ക്കുന്ന രക്ഷിതാക്കളാണ് സമൂഹ മാധ്യമത്തിൽ നിറയെ. ഫുൾ എ പ്ലസ് കിട്ടാത്തതിലോ പരാജയപ്പെട്ടതിലോ നിരാശപ്പെടരുതെന്ന് കുട്ടികളെ ഉപദേശിക്കുന്നവരും അതിന്റെ ചുവട് പിടിച്ചുള്ള ചർച്ചകളും സജീവമാണ്. ഇതിനിടയിൽ മകന് ഫുൾ എ പ്ലസ് ഇല്ലെങ്കിലും അവനെക്കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ടെന്ന് പറയുന്ന ഒരച്ഛന്റെ കുറിപ്പ് വൈറലാകുന്നു. എഴുത്തുകാരനായ മുഹമ്മദ് അബ്ബാസ് ആണ് ആ അച്ഛൻ. അന്നത്തിൽ ഒരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിനും പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഒരോഹരി കൊടുക്കുന്നതിനും മകനായി പിറന്നതിന് നന്ദി പറയുന്നു എന്നാണ് മകനെക്കുറിച്ച് ഈ അച്ഛൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. മുഹമ്മദ് അബ്ബാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഫുൾ എ പ്ലസ് ഒന്നുമില്ല, 2 എ പ്ലസ്, ബാക്കി എയും ബിയും. ഞാൻ എന്റെ മകനെ അഭിമാനത്തോട് ചേർത്ത് പിടിക്കുന്നു. അന്നത്തിൽ ഒരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്, ഈ പൊരിവെയിലത്ത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്, ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഒരോഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടു ചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് അറിവുള്ളതിന്, നന്നായിട്ട് പന്ത് കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എന്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവന്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. ഒപ്പം ഫുൾ എ പ്ലസ് നേടിയ അവന്റെ കൂട്ടുകാരെയും മറ്റു കുട്ടികളെയും അഭിനന്ദിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിന്റെ ഉപ്പ അബ്ബാസ്. ഈ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു എ പ്ലസ് കുറഞ്ഞാൽ അവരെ വളരെയധികം ദേഷ്യപ്പെടുകയും ശകാരിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾക്ക് മുൻപിലേക്ക് ഈ അച്ഛന്റെ സ്നേഹവാത്സല്യത്തോടെയുള്ള ഈ കുറിപ്പ് എത്തുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.